എല്ലാവർക്കും നമസ്കാരം. TVSRCയുടെ ഒരു ഏകദേശ രൂപം ശ്രീരാമേട്ടൻ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പുതിയ ഒരു അധ്യായമാണ് ഈ ലളിതാ സഹസ്രനാമ പഠനത്തിലൂടെ നമ്മൾ തുടങ്ങുന്നത്. ഇതുവരെ തുടങ്ങിയിട്ടുള്ള എല്ലാ പദ്ധതികളും വിജയമായി തന്നെയാണ് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ ഇതിനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇതിൽ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്ത് സംശയ നിവാരണങ്ങളൊക്കെ നമുക്ക് സെഷൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് മാറ്റിവെക്കാം. ഇടയ്ക്ക് കയറി ആരും ഒന്നും ചോദിക്കാതിരിക്കുക. കാരണം നമ്മുടെ ആ ക്ലാസിൻ്റെ ഫ്ലോ നഷ്ടപ്പെടുത്താതിരിക്കുക. അവസാന ഭാഗങ്ങളിൽ നമുക്ക് അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാം. അങ്ങനെ എല്ലാവരും ഇതിൽ സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ലളിതാ സഹസ്രനാമത്തിനെ പറ്റി പറഞ്ഞു തരാൻ ശ്രീപാദശങ്കരി പീഠം പരമാചാര്യൻ മാധവ മുനിവ്രത ഭാരതിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ പ്രഗത്ഭനായ, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതിലപ്പുറമുള്ള ഒരു ജ്ഞാനമുള്ള ശ്രീ മാധവ മുനിവ്രത ഭാരതി നമുക്ക് കിട്ടിയത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആചാര്യന്മാർ ഉണ്ട്. ആ ആചാര്യന്മാർ പറയുന്നത് നമുക്ക് കേൾക്കാനുള്ള സന്മനസ്സ് നമുക്കുണ്ടാവണം. അതാണ് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ശ്രദ്ധയോടുകൂടി നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അതിനായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം പറയുന്നു.
ഗജമുഖനേ ഗജമുഖനേ ഗണനായക സിദ്ധിവിനായക ഗണനായക. ഗജമുഖനേ ഗജമുഖനേ ഗണനായക സിദ്ധിവിനായക ഗണനായക. വിഘ്നങ്ങളൊക്കെയും അകറ്റിടണേ വിഘ്നവിനായക ഗണനായക. ഗജമുഖനേ ഗജമുഖനേ ഗണനായക സിദ്ധിവിനായക ഗണനായക.
ഓം ശ്രീ ലളിതാദേവിയൈ നമഃ. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ മനോജ് കുമാർ, പൂജാപഠനം വിദ്യാർത്ഥിയാണ്. മകരമാസത്തിലെ ഈ മധ്യാഹ്നത്തിന് ശേഷമുള്ള ഈ സത്സംഗത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഇന്ന് നമുക്ക് വേണ്ടി ഈ ലളിതാ സഹസ്രനാമ പരമ്പരയെ അവതരിപ്പിക്കുന്ന പൂജനീയ ശ്രീപാദശങ്കരി പീഠം പരമാചാര്യൻ മാധവ മുനിവ്രത ഭാരതി സ്വാമികൾക്ക് ഞങ്ങളുടെ താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പേരിൽ വളരെ ഭക്തിപുരസരം സ്വാഗതം, സുസ്വാഗതം ആശംസിക്കുന്നു. സ്വാമിജിയെ കുറിച്ച് രണ്ട് വാക്ക്. സ്വാമിജി നവമാധ്യമങ്ങൾ വഴി സൗജന്യമായി ലളിതാ സഹസ്രനാമവും ദേവി മഹാത്മ്യവും അയ്യപ്പതത്വവും ധാരാളം സജ്ജനങ്ങൾക്കും പകർന്നു നൽകുന്നുണ്ട്. സ്വാമിജി ശങ്കരാചാര്യ പരമ്പരയിലെ നമുക്ക് വളരെ സുപരിചിതനായ, നമുക്ക് വേണ്ടി വൈശാഖ മാസത്തിലും കൂടാതെ ഉപനിഷത്ത് പഠനത്തിലും വളരെ അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞ തൃശൂർ നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമികളിൽ നിന്ന് വാനപ്രസ്ഥം സ്വീകരിച്ച് ശ്രീ ലളിതായനം ട്രസ്റ്റ് ചെയർമാനും ശ്രീപാദശങ്കരി പീഠം പരമാചാര്യനുമായി ബ്രഹ്മശ്രീ മാധവ മുനിവ്രത ഭാരതി സ്വാമികൾ ഇന്ന് അഖണ്ഡ രാഷ്ട്രയജ്ഞം എന്ന മഹാസങ്കല്പത്തെ ഭാരതരാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്കും ഉന്നമനത്തിനുമായി താന്ത്രിക പദ്ധതിയിലൂടെ സമർപ്പിച്ചുകൊണ്ട് ആധ്യാത്മിക പന്താവിൽ യാത്ര തുടരുന്നു. സ്വാമിജിയെ നമുക്ക് ഈ പ്രഭാഷണത്തിന് ലഭിച്ചത് നമ്മുടെ വളരെയധികം അനുഗ്രഹമുണ്ട്, വളരെ ഭാഗ്യമുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ ഭക്തി പുരസരം ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ഈ TVSRCയുടെ ഭാരവാഹികളായിട്ടുള്ള പ്രസിഡന്റ് ശ്രീരാമേട്ടൻ, കൂടാതെ സെക്രട്ടറി നമ്മുടെ വൈശ്രവണത്ത് നാരായണ നമ്പൂതിരി, നമ്മുടെ എല്ലാം ഗുരുനാഥനായിട്ടുള്ള ബ്രഹ്മശ്രീ എറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി, തന്ത്രി സമാജത്തിലെ മറ്റാചാര്യന്മാർ, അഖില കേരള സമാജത്തിലെ മറ്റു ബഹുമാന്യ അംഗങ്ങൾ, അന്തർജനസഭ, വിചാരസത്രം, സമാനവസ്തുവന, വാതായനം എന്നീ ഗ്രൂപ്പുകളിലുള്ള എല്ലാ മെമ്പർമാർക്കും ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ പരമപൂജ്യരായ എല്ലാ സുഹൃത്തുക്കൾക്കും മറ്റു വിശിഷ്ടാംഗങ്ങൾക്കും TVSRCയുടെ താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പേരിൽ സുസ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് ഇവിടെ ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്ന നാരായണേട്ടൻ പ്രാർത്ഥന ചൊല്ലാമെന്നിട്ടിരുന്ന അവർക്ക് എന്ത് പറ്റിയെന്നറിയില്ല. ആ കുട്ടിയുടെ കൃഷ്ണജയും കൂടാതെ ശങ്കരനാരായണനാണ് നന്ദി പ്രഭാഷണം നടത്തുന്നത്. അവർക്കും എൻ്റെ പ്രത്യേക സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഈ ഭക്തി പരമ്പര ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ നൽകുവാൻ തയ്യാറായിട്ടുള്ള പരമപൂജനീയ സ്വാമിജിയെ ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു. അങ്ങേക്ക് തുടരാം. നന്ദി, നമസ്കാരം.
സകലശീതരശ്മിപ്രഭം ആഭയകരാംബുജം വിമലഗന്ധപുഷ്പാംബരം പ്രസന്നവദനേക്ഷണം സകലദേവതാരൂപിണം നരേക്ഷിരസികം സഖം തദഭിധാനപൂർവം ഗുരും. നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. നമോ നമഃ ശ്രീ ഗുരുപരമ്പരാഭ്യാം. ഓം ശ്രീപാദശങ്കരീം ശരണമഹം പ്രപദ്യേ. ഓം ശ്രീപാദഗോവിന്ദം തേ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമസ്കാരം എന്ന് പറഞ്ഞ പോരാ, ഒരു ദിവസത്തെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കഴിഞ്ഞ് ഉച്ചയൂണ് കഴിഞ്ഞ് ഉറങ്ങേണ്ട സമയത്ത് 3 മണി മുതൽ 4 മണി വരെ കടിച്ചാൽ പൊട്ടാത്ത ചില നാമങ്ങളും വളരെ വളരെ താന്ത്രിക ഭാവത്തിലുള്ളതുമായ ലളിതാ സഹസ്രനാമത്തിന്റെ വ്യാഖ്യാനം കേൾക്കാനായിട്ട് ഒരുമിച്ചിരിക്കുക എന്നുള്ളത് ഇന്നത്തെ ലോകത്തിൽ അല്ലെങ്കിൽ സാധാരണ മനുഷ്യനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു മഹാത്യാഗം തന്നെയാണ്. അതുമാത്രമല്ല, എന്നെ ഇവിടെ പരിചയപ്പെടുത്തി പരമാചാര്യൻ, പരമപൂജനീയൻ എന്നൊക്കെ സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ, ഒരു സുഖമൊക്കെ ഉണ്ട്. പക്ഷെ ആ പദത്തിനൊന്നും അല്പം പോലും അർഹനല്ല എന്ന് ഓരോ നിമിഷത്തിലും സ്വാനുഭവത്തിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എളിയ ഭക്തൻ മാത്രമാണ്. ഇത് തിരിച്ച് അങ്ങോട്ട് പറയാണ് വേണ്ടത്. ഈ TR പേര് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായി, താന്ത്രിക വൈദിക ഗവേഷണ കേന്ദ്രം, അങ്ങനെ പറഞ്ഞാൽ ഓർമ്മയുണ്ടാവും. ഇത് ഇംഗ്ലീഷ് കിട്ടുന്നില്ല. താന്ത്രിക എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാം ആയി. പിന്നെ വൈദികം എന്ന് പറഞ്ഞാലും അതും പൂർണ്ണമായി. പിന്നെ അതിന്റെ ഗവേഷണം എന്ന് പറഞ്ഞാൽ ഒരു ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ള ഒരു മഹാപ്രസ്ഥാനത്തെ കൊണ്ടു നടക്കുന്ന ആയിരക്കണക്കിന് ആചാര്യന്മാരും അമ്മമാരും സഹോദരിമാരുമുള്ള ഈ ഒരു വേദിയിൽ എവിടെയോ കിടക്കുന്ന ഒരു വ്യക്തി, ഒരു സാധാരണ വ്യക്തിയെ ആരോ പറഞ്ഞിട്ടോ എന്തോ അമ്മയുടെ നിശ്ചയം പോലെ നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കാൻ എനിക്ക് കിട്ടിയ ഭാഗ്യം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഞാൻ ഇനിയും നന്നാവാനുണ്ടാവാം. കാരണം മാറ്റുരയ്ക്കുമ്പോഴാണല്ലോ എപ്പോഴും ശങ്കര ഭഗവത്പാദര് പോലും ഭാരതം മുഴുവനും നടന്ന് വാക്കുതർക്കം നടത്തി എല്ലാവരെയും വിജയിച്ചിട്ടാണ് സർവജ്ഞപീഠം കയറിയതെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് എത്രമാത്രം താൻ ഉൾക്കൊണ്ടിട്ടുണ്ട്, താൻ പഠിച്ച വിദ്യ അല്ലെങ്കിൽ താൻ ഉൾക്കൊണ്ട വിദ്യ എന്നറിയാൻ സാധാരണക്കാരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. തന്ത്രിമാരും മഹാമാന്ത്രികരും വൈദികരും ഒക്കെ ആയിട്ടുള്ള അനവധി പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ ധൈര്യമുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് പറയേ, എന്നിട്ട് നീ സ്വയം നന്നാവ് എന്നുള്ള അമ്മയുടെ ശിക്ഷയായിട്ട് ഈ ഒരു ഭാവത്തെ ഞാൻ കാണുന്നു. എല്ലാവരെയും മനസ്സുകൊണ്ട് ശ്രീ ശങ്കര ഭഗവത്പാദരുടെ പാദങ്ങളായിട്ട് എല്ലാവരുടെയും പാദങ്ങളെ കണ്ടുകൊണ്ട് എല്ലാവർക്കും എൻ്റെ കോടി കോടി നമസ്കാരം. ആ സഹസ്രനാമം എന്ന് പറയുന്നത് നമുക്കതിൽ പരിചയമുള്ള ഒരു വാക്ക് സഹസ്രനാമം എന്നുള്ളതാണ്.
പക്ഷെ ഇവിടെ സഹസ്രനാമ പഠനം എന്നല്ല, ലളിതാ സഹസ്രനാമ പഠനം എന്നാണ്. പഠനത്തിനായി നമ്മളെല്ലാവരും ഇരിക്കുന്നുണ്ട്, സഹസ്രനാമ പഠനത്തിനാണ്. എന്നാൽ അത് ലളിതാ സഹസ്രനാമ പഠനം, അതിനെന്താ ഇത്ര പ്രത്യേകത? ഇതിലെ അധികവും ബ്രാഹ്മണരാണ് എന്നുള്ളത് കൊണ്ട് കുറ്റപ്പെടുത്തല്ല, എനിക്കൊരു പ്രശ്നമുണ്ട്, നാവിന് ചില സമയത്ത് എല്ലില്ലാതെയായി പോകും. ഞാൻ പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യം നന്നാവണമെങ്കിൽ നന്നായി പറഞ്ഞല്ലേ പറ്റൂ. പണ്ട് നമ്പൂതിരിമാർ ലളിതാ സഹസ്രനാമം ജപിക്കാറില്ല, അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അത് മതി. പിന്നെ വേണമെങ്കിൽ പ്രദോഷത്തിന് വേദസാര ശിവസഹസ്രനാമം വേണമെങ്കിൽ ജപിച്ചോളൂ, ലളിതാ സഹസ്രനാമം നമ്മുടെ വഴിയല്ല എന്ന് പറഞ്ഞുള്ള ഒരു ചരിത്രം പോലും കേരള നമ്പൂതിരിമാരുടെ ചരിത്രത്തിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കത് അനുഭവമില്ല. അതെന്തുകൊണ്ട് എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഇപ്പൊ അത് പ്രചുരമായിട്ട് എത്രമാത്രം മറ്റ് സഹസ്രനാമങ്ങളെക്കാളൊക്കെ ലളിതാ സഹസ്രനാമത്തിന്റെ പ്രാധാന്യം ഉള്ളൊരു കാലഘട്ടം. ഇടയിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇന്ന് സഹസ്രനാമ പഠനത്തിലേക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനൊരു മുഖവര വരാതെ, അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവാതെ നമ്മൾ അതിലേക്ക് കിടന്നാൽ സാധാരണ ഒരു പഠനം പോലെ ആവും. ആദ്യം തന്നെ അതിന്റെ മുഖവരയായിട്ട് ഞാൻ പറയാം, ലോകത്ത് കോടാനുകോടി സഹസ്രനാമങ്ങളുണ്ടെങ്കിലും അനവധി അനവധി ദേവീ ദേവന്മാർ, എത്ര ദേവന്മാരുണ്ടോ പുതിയ സഹസ്രനാമം വരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലം. ഇപ്പൊ മിശിഹാ സഹസ്രനാമം വരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്രയുണ്ടായിക്കോട്ടെ, ലളിതാ സഹസ്രനാമത്തിന്റെ അടുത്തെത്താൻ പറ്റില്ല എന്ന് പറയേണ്ട വരും. അത് പറയാൻ കാരണം മറ്റതൊന്നും നല്ലതല്ല എന്നല്ല, ഇത് ലളിതാ സഹസ്രനാമം എന്നല്ല ഇതിന്റെ പേര്. അതുകൊണ്ടാണ് ഇതിന് ശരിയായ പേര് രഹസ്യനാമസാഹസ്രം എന്നാണ്. 1000 രഹസ്യനാമങ്ങൾ ചേർന്നതാണ് എന്ന് പറയുന്ന, എന്താ പറയണ്ടേ, പ്രപഞ്ചത്തിന്റെ ലൈബ്രറി എന്നോ പ്രപഞ്ച സത്യം അറിയാനുള്ള ഒരു സർവകലാശാല എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തില് ഒരു ജീവന് മുക്തി കിട്ടുന്നത് വരെ ഏതൊക്കെ തരത്തിൽ ആ മനുഷ്യൻ, ആ ജീവൻ സഞ്ചരിക്കാം, അവിടെയെല്ലാം എങ്ങനെ പാപപങ്കിലമായ കർമ്മങ്ങളിൽ നിന്ന് മാറി പുണ്യത്തിന്റെ ശക്തി കൂട്ടി മനുഷ്യൻ ആയി പറക്കാം, മനുഷ്യനായി പിറന്നാലും പിന്നീട് അങ്ങോട്ട് ആ ഈശ്വര പദവിയിലേക്ക് എത്താൻ എത്രയെല്ലാം കടമ്പകളുണ്ട്, എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു തരുന്ന സനാതനധർമ്മത്തിൽ എവിടെയെല്ലാം വേദത്തിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും തന്ത്രമന്ത്ര യന്ത്രാദികളിലും എന്ന് വേണ്ട ഈശ്വരപ്രാപ്തിക്ക് വേണ്ടി പ്രപഞ്ചത്തിൽ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ സനാതനധർമ്മത്തിൽ പൊട്ടിമുളച്ച എല്ലാ സർവശാസ്ത്രങ്ങളും വളരെ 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 രഹസ്യഭാവത്തിൽ കൂട്ടിച്ചേർത്ത് ഒരല്പം പോലും ലോപമില്ലാതെ കോർത്ത ഒരു മഹാമാലയാണ്, മന്ത്രമാല തന്നെയാണ് ലളിതാ സഹസ്രനാമം. അത് മനസ്സിലാക്കാതെ ലളിതാ സഹസ്രനാമം പഠിക്കാൻ പോയാൽ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്നുള്ളത് ചൊല്ലാൻ പഠിക്കാം, സാമാന്യ അർത്ഥം പഠിക്കാം എന്നല്ലാതെ ലളിതാ ത്രിപുര സുന്ദരിയെയോ മറ്റു കാര്യങ്ങളെയും മനസ്സിലാവില്ല. അതുകൊണ്ട് മറ്റേത് സഹസ്രനാമത്തിനില്ലാത്ത ഒരു പേരാണ് ലളിതാ സഹസ്രനാമത്തിന് ഋഷീശ്വരന്മാർ കൊടുത്തിട്ടുള്ളത്. അത് രഹസ്യനാമ സാഹസ്രം എന്നാണ്. സാഹസ്രമാണ്, ആയിരമാണ്, നാമസാഹസ്രം, 1000 നാമങ്ങളാണ്. രഹസ്യമാണ്. രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പാടില്ലാത്തത് എന്നല്ല എന്ന് പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലാവാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ പറഞ്ഞാൽ മനസ്സിലാവാത്തത് ഒരിക്കലും പറഞ്ഞു കൊടുത്തുകൂടാ. മനസ്സിലാവാത്തൊരു ഇംഗ്ലീഷ് അറിയാത്ത ഒരാളോട് കുറെ കുറെ ഇംഗ്ലീഷിന്റെ ഗ്രാമർ എന്ത് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, സത്യമായിരിക്കാം പറയുന്നത്. അതുപോലെ രഹസ്യം എന്ന് രഹസ്യശാസ്ത്രം, രഹസ്യം ഇത് രഹസ്യ എന്ന് പറയുന്ന അനവധി മന്ത്രങ്ങളുണ്ട്. അത് പറഞ്ഞു കൊടുക്കരുത് എന്ന് തന്നെയാണ് നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനെ തെറ്റിദ്ധരിച്ചിട്ടാണ് ഒരു കാലത്ത് ശൂദ്രന്റെ ചെവിയിൽ ഈയം ഒരുക്കി ഒഴിക്കണം എന്നൊക്കെ രീതിയിലായിപ്പോയത്. അതൊക്കെ നമ്മുടെ ഭാരത ധർമ്മത്തിൽ പറ്റിയ ചില അബദ്ധങ്ങളാണ്. അതോടെ ശാസ്ത്രങ്ങൾ നിന്നുപോയി. ഇന്നലെ ചെയ്തോരബദ്ധം ഇന്നത്തെ ആചാരമായിടാം, നാളെ ശാസ്ത്രമതായിടാം എന്ന രീതിയിൽ ചില അബദ്ധങ്ങളൊക്കെ ആചാരമാവുകയും അതൊക്കെ ശാസ്ത്രമാണെന്ന് കൊട്ടിഘോഷിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. ലളിതാ സഹസ്രനാമം ആർക്കും പറഞ്ഞു കൊടുക്കരുത് എന്ന് തന്നെയാണ് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ സഹസ്രനാമത്തെയാണ് ഒരു ഗൂഗിൾ മീറ്റിൽ അല്ലെങ്കിൽ സൂം മീറ്റിങ്ങിൽ വിളിച്ച ആയിരക്കണക്കിന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ തീർത്തും തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ അവിടെ ക്വാളിഫിക്കേഷനാണ്. ഒരു ഗുരു ശിഷ്യനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം ചെയ്യണമെന്ന് ശാസ്ത്രത്തിൽ പറഞ്ഞതുപോലെ ഇത് കേൾക്കാൻ ഇഷ്ടമുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ക്വാളിഫിക്കേഷൻ. അത് പറയുന്നത് മറ്റ് സഹസ്രനാമല്ല, ലളിതാ സഹസ്രനാമമാണ്. കാരണം 1000 രഹസ്യ ഭാവങ്ങളാണ്, 1000 കോഡുകളാണ്, 1000 പാസ്വേഡുകളാണ്. അത് മനസ്സിലാക്കുമ്പോഴാണ് ഇത് ലളിതാ സഹസ്രനാമത്തെ വേണ്ടവണ്ണം അതിൻ്റെതായ എല്ലാ അർത്ഥത്തിലും പഠിച്ചിട്ട് ആധുനിക സയൻസുമായിട്ട് ചേർത്ത് വച്ചാൽ ഇന്ന് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചത് ഒന്നുമല്ല എന്ന് മനസ്സിലാവും. അത്രയ്ക്കും സയന്റിഫിക്കാണ്, ശാസ്ത്രീയമാണ്. ഒപ്പം ഒരു വ്യക്തിയെ അതിൻ്റെ മന്ത്രധ്വനികളെ കൊണ്ട് ഏറ്റവും പരമപദത്തിൽ എത്തിക്കുവാനും കഴിയുന്ന ഒന്നാണ് ഇത്. ഈ ഗൗരവം എത്ര പറയണമെന്നറിയില്ല. കാരണം ഇതിലുള്ളവരൊക്കെ എന്നെക്കാളൊക്കെ അനവധി അനവധി പഠിച്ചവരും സാഹിത്യവും സംസ്കൃതവും തന്ത്രവും മന്ത്രവും ഒക്കെ പഠിച്ച അനവധി പണ്ഡിതന്മാരായതുകൊണ്ട് എനിക്കിത്തിരി പേടിയുണ്ട്. കാരണം രഹസ്യം മുഴുവൻ അറിയാവുന്നവരുടെ എന്ത് രഹസ്യം പറയാനാണ്. ഇപ്പൊ ലളിതാ സഹസ്രനാമം എന്ന് നമ്മളെ പൊതുവെ അറിയപ്പെടുന്നതിന്റെ ശരിയായ പേര് രഹസ്യനാമ സാഹസ്രം എന്നാണെങ്കിൽ അതിലൊരു കുറവ് വരാൻ പാടില്ല, രഹസ്യങ്ങളിൽ കുറവ് വരാൻ പാടില്ല, വെറുതെ എന്തെങ്കിലും ചൊല്ലിയ 1000 നാമങ്ങളാവാൻ പാടില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് അതിനെ പഠിക്കുമ്പോൾ ഇതെങ്ങനെ ഉണ്ടായി, അപ്പൊ വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം, ദുർഗാ സഹസ്രനാമം, ഗണപതി, ശാസ്ത്ര, ഒരുപാട് സഹസ്രനാമമുണ്ട്. പ്രത്യേകിച്ച് ലക്ഷാർച്ചനയൊക്കെയുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും അത് സുപരിചിതമാണ്. പക്ഷെ സഹസ്രനാമങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മളിപ്പോ പൊതുവെ ഉപയോഗിക്കുന്ന സ്തോത്രങ്ങളോ മറ്റു മന്ത്രങ്ങളോ അല്ലെങ്കിൽ വേദസൂക്തങ്ങളോ ഒക്കെ ആ ചിട്ടയായിട്ട് ഗുരുനാഥന്റെ അടുത്ത് പഠിച്ചവരല്ലാതെ നമ്പൂതിരിമാരായാൽ പോലും ചൊല്ലുന്നത് കേട്ട് വിഷമായിട്ടുണ്ട്. കാരണം അർത്ഥസ്മരണ ഉണ്ടാവണമെങ്കിൽ എന്തിന്റെ അർത്ഥമാണ് എന്ന് അറിയണം. എന്തിന്റെ ചോദിച്ചാൽ ആ നാമത്തിന്റെ എന്ന് പറയണം. ആ നാമം ചൊല്ലേണ്ട രീതിയിൽ ചൊല്ലാതെ എങ്ങനെ അർത്ഥം പറയും? ചെറിയൊരു ഉദാഹരണം പറയാം. എല്ലാം കൂടെ പറഞ്ഞൊരു ആമുഖം പറഞ്ഞിട്ട് ഉള്ളിലേക്ക് അതിന്റെ ഭാവം, ഗൗരവം, പഠിക്കാൻ പോണ വിദ്യ എന്താണ് എന്ന് മനസ്സിലാക്കാതെ പോയാൽ ഇതിന്റെ രഹസ്യഭാവം നമുക്ക് പിടികിട്ടില്ല. അപ്പൊ വന്ദ്യായൈ നമ എന്ന് പറഞ്ഞാൽ വന്ദിക്കപ്പെടേണ്ടവൾക്ക് നമസ്കാരം എന്നർത്ഥം. വന്ദ്യായൈ നമ എന്ന് പറഞ്ഞാല് വന്ദിക്കപ്പെടേണ്ടവൾക്ക് നമസ്കാരം എന്നാണ് അർത്ഥം. പക്ഷെ ഒരാളത് സ്ഫുടമായിട്ട് ചെല്ലണം എന്ന് വിചാരിച്ചിട്ട് വന്ധ്യായൈ നമ എന്ന് ചൊല്ലിയാൽ അർത്ഥം എവിടെ പോയി എന്ന് ആലോചിക്കൂ. കുട്ടികൾ ഉണ്ടാവാത്തവൾക്ക് നമസ്കാരം എന്നർത്ഥമായി. ആദ്യം വിളിക്കുന്നത് ശ്രീമാത്രേ നമ, അമ്മേന്ന് വിളിച്ചിട്ട് പറയാ നിനക്ക് കൊച്ചുങ്ങളില്ല എന്ന്.